ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 63-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം, ദൈവമേ നീ എൻ്റെ ദൈവം, അതികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. ഭക്തനായ ദാവീദ് പാടുകയാണ്, ദൈവമേ നീയാണ് എൻ്റെ ദൈവം. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ഒരു ദേശം. വാസ്തവത്തിൽ ദൈവത്തെ അന്വേഷിക്കാത്ത, ദൈവത്തെ നോക്കാത്ത, കർത്താവിൻ്റെ മുഖത്തെ കാണാത്ത ഒരു തലമുറയുടെ മുമ്പിൽ നിന്നുകൊണ്ട്, ഒരു കൂട്ടത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ദാവീദ് പറയുകയാണ്, ആര് ദൈവത്തെ അന്വേഷിച്ചില്ലെങ്കിലും, ആര് ദൈവത്തിൻ്റെ മുഖത്തെ നോക്കിയില്ലെങ്കിലും ഞാൻ നിൻ്റെ മുഖത്തെ നോക്കും. പ്രിയരെ, ദാവീദ് വീണ്ടും താഴോട്ട് പാടുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കും, എൻ്റെ കിടക്കയിൽ നിന്നെ ഓർക്കും. ദാവീദ് പറയുന്നു, ഞാൻ രാത്രിയിൽ ധ്യാനിക്കുകയും കിടക്കയിൽ ഓർക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവിടെ പറയുകയാണ്, എൻ്റെ പ്രാണന് നീ തൃപ്തി തരും. അതിൻ്റെ അടുത്ത ഭാഗങ്ങളിലൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്, എന്നെ തകർക്കാൻ നോക്കുന്നവർ അവരുടെ സ്വന്തം നാശത്തിന് വേണ്ടി അവർ ചുവടുവയ്ക്കുന്നു എന്നാണ് വചനം പറയുന്നത്. എന്തുകൊണ്ട് ദാവീദ് ഇങ്ങനെ പാടുന്നു? ദാവീദിൻ്റെ ജീവിതത്തിൽ തന്നെ തകർക്കാൻ നിൽക്കുന്നവരുടെയൊക്കെ മുമ്പേ ദാവീദ് അവരോടല്ല മുട്ടുമടക്കുന്നത്. ദാവീദ് ദൈവത്തോട് പറയുകയാണ്, ഞാൻ അധികാലത്തെ ആര് നിന്നെ നോക്കിയില്ലെങ്കിലും ഞാൻ നിന്റെ മുഖത്തെ നോക്കും, കാരണം നീയാണ് എൻ്റെ ദൈവം. 62-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിലും പറയുന്നുണ്ട്, എൻ്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുക. ശത്രു സൈന്യം നമുക്ക് വിരോധമായി ചലിക്കുമ്പോൾ, ചില വാക്കുകളൊക്കെ നമ്മെ തകർക്കാൻ വേണ്ടി തൊടുത്തു വിടുമ്പോൾ വചനം പറയുന്നു, ദൈവത്തെ നോക്കി മൗനമായിരിക്കുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ചില സാഹചര്യങ്ങളൊക്കെ നമ്മൾ ദൈവത്തെ നോക്കി മിണ്ടാതിരുന്നാൽ, ദൈവത്തെ നോക്കാത്ത, കർത്താവിനെ അറിയാത്ത ഒരു കൂട്ടം പേര്, കർത്താവിനെ തിരിഞ്ഞു പോലും നോക്കാത്ത ഒരു കൂട്ടം പേര് നമുക്ക് വിരോധമായിട്ടൊക്കെ ചലിക്കുമ്പോൾ നമ്മളതിനെ എതിർത്ത് നിൽക്കാതെ കർത്താവിനെ നോക്കി മിണ്ടാതിരുന്നാൽ വചനം പറയുന്നു, നമ്മുടെ പ്രാണന് തൃപ്തി വരും. പ്രിയരെ, ഈ സന്ദേശം ആത്മാവിൽ സഞ്ചരിപ്പാനും ദൈവവചനത്തെ മുറുകെ പിടിച്ച് കർത്താവിനെ മാത്രം പിൻപറ്റി കർത്താവിൻ്റെ മുഖത്തെ മാത്രം നോക്കി നടക്കാനും ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.